ഏ
ആ പച്ച സാരി പച്ച ബ്ലൗസ്.
ഒന്ന് പോ ചന്ദ്രേട്ടാ. ദേ നാളെ മുതൽ ജോസേട്ടൻ നിർമ്മിക്കുന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് തുടങ്ങുവാ. ഞങ്ങള് ലൊക്കേഷനൊക്കെ നോക്കാൻ ഇറങ്ങിയതാ.
എടാ ജോസഫ്, നീ നിർമ്മാതാവുമായോ? ഹീറോയിൻ സരസ് തന്നെ ആയിരിക്കും അല്ലേ?
അതെ.
ഏതായാലും നന്നായി. മെഗാ സീരിയലാകുമ്പോ ഷൂട്ടിങ്ങും കുടുംബജീവിതത്തോട് ഒന്നിച്ചുകൊണ്ടാവല്ല.
ഭർത്താവ് പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഓക്കെ, ഇല്ലെങ്കിൽ ഒന്ന് പ്രസവിക്കാൻ വരെ മിനിമം പത്ത് കൊല്ലെങ്കിലും കാത്തിരിക്കേണ്ടി വരും. അതല്ലേ ഞാൻ സീരിയൽ അഭിനയിക്കാത്തത്.
ഓ, പെണ്ണിന്റെ പറച്ചില് കേട്ടാ കെട്ട് കഴിഞ്ഞിട്ട് അതിനുവേണ്ടി മുട്ടി നിക്കുവാന്ന് തോന്നും.
കുറച്ചു കാലം കൂലിക്ക് കരയാൻ ഇതേ വണ്ടിയിൽ വന്ന ആളാണ് സരസു. എന്തായാലും നമ്മൾ ടീമിനൊരു പേര് തന്നെയാ സരസു ഹീറോയിനായത്.
അധികം വൈകാതെ ഞാനും അവർക്ക് ഒരു ഹീറോയിനെ കൊയിരോളെ സീരിയലിലേക്കല്ല സിനിമയിലേക്ക്.
നീ ആദ്യം ഇവളെ നിന്റെ ഹീറോയിൻ ആക്കാൻ നോക്ക്. കൊല്ലം കൊറേ ആയാലോ രണ്ടും കൂടി ചക്കിയും ചങ്കരനുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
ഇതാണ് ഈ സീരിയലിലെ ഒരു കുഴപ്പം. ഒന്ന് രണ്ടും പറഞ്ഞ കല്യാണമായി കരച്ചിലായി. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടക്കരച്ചിലിന് പോട്ടെ. എല്ലാരും ഇങ്ങോട്ട് പൊന്നൊള്ളി.
ഒയ്യോ, ഞാൻ മറന്നുപോയി. ഞാൻ പണ്ടത്തെ ഓർമയിൽ കേറാൻ
ഏ
ആ പച്ച സാരി പച്ച ബ്ലൗസ്.
ഒന്ന് പോ ചന്ദ്രേട്ടാ. ദേ നാളെ മുതൽ ജോസേട്ടൻ നിർമ്മിക്കുന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് തുടങ്ങുവാ. ഞങ്ങള് ലൊക്കേഷനൊക്കെ നോക്കാൻ ഇറങ്ങിയതാ.
എടാ ജോസഫ്, നീ നിർമ്മാതാവുമായോ? ഹീറോയിൻ സരസ് തന്നെ ആയിരിക്കും അല്ലേ?
അതെ.
ഏതായാലും നന്നായി. മെഗാ സീരിയലാകുമ്പോ ഷൂട്ടിങ്ങും കുടുംബജീവിതത്തോട് ഒന്നിച്ചുകൊണ്ടാവല്ല.
ഭർത്താവ് പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഓക്കെ, ഇല്ലെങ്കിൽ ഒന്ന് പ്രസവിക്കാൻ വരെ മിനിമം പത്ത് കൊല്ലെങ്കിലും കാത്തിരിക്കേണ്ടി വരും. അതല്ലേ ഞാൻ സീരിയൽ അഭിനയിക്കാത്തത്.
ഓ, പെണ്ണിന്റെ പറച്ചില് കേട്ടാ കെട്ട് കഴിഞ്ഞിട്ട് അതിനുവേണ്ടി മുട്ടി നിക്കുവാന്ന് തോന്നും.
കുറച്ചു കാലം കൂലിക്ക് കരയാൻ ഇതേ വണ്ടിയിൽ വന്ന ആളാണ് സരസു. എന്തായാലും നമ്മൾ ടീമിനൊരു പേര് തന്നെയാ സരസു ഹീറോയിനായത്.
അധികം വൈകാതെ ഞാനും അവർക്ക് ഒരു ഹീറോയിനെ കൊയിരോളെ സീരിയലിലേക്കല്ല സിനിമയിലേക്ക്.
നീ ആദ്യം ഇവളെ നിന്റെ ഹീറോയിൻ ആക്കാൻ നോക്ക്. കൊല്ലം കൊറേ ആയാലോ രണ്ടും കൂടി ചക്കിയും ചങ്കരനുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
ഇതാണ് ഈ സീരിയലിലെ ഒരു കുഴപ്പം. ഒന്ന് രണ്ടും പറഞ്ഞ കല്യാണമായി കരച്ചിലായി. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടക്കരച്ചിലിന് പോട്ടെ. എല്ലാരും ഇങ്ങോട്ട് പൊന്നൊള്ളി.
മാർക്ക്. ഒയ്യോ, ഞാൻ മറന്നുപോയി. ഞാൻ പണ്ടത്തെ ഓർമയിൽ കേറാൻ പോയതാ. അപ്പൊ ഞാൻ